Switch on Creations എല്ലാവർക്കും സ്വാഗതം. കയ്പമംഗലം വിജയഭാരതി എൽ പി സ്കൂളിൽ അക്ഷര കൈരളി തളിർ പദ്ധതിയുടെ ഭാഗമായി കരനെൽ കൃഷിയുടെയും ചെണ്ടുമല്ലി പൂക്കൃഷി, മറ്റു കൃഷികളുടെയും ഉദ്ഘാടനം Shri M L A E T Tyson master നിർവഹിച്ചു. പ്രധാനാധ്യാപിക പി ഷീന ടീച്ചർ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ ശ്രീമതി റസീന ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ സിറിൽ സാർ പദ്ധതി വിശദീകരണം നടത്തി. P T A president Shri Umar Al Farooq, Shrimati Seenath, കാർഷിക ക്ലബ്ബ് കൺവീനർ ആശംസകൾ നേർന്നു. Shri Zubair, P T A executive അംഗം നന്ദി അറിയിച്ചു. കൂടാതെ മാനേജ്മെന്റ്, വിദ്യാർത്ഥികൾ, അധ്യാപികമാർ, രക്ഷിതാക്കൾ എന്നിവരുടെ സജീവ സാന്നിധ്യം പരിപാടിയിൽ ഉടനീളം ഉണ്ടായിരുന്നു. നാടൻ കർഷകരുടെ വസ്ത്രങ്ങൾ ധരിച്ച കുട്ടികൾ പരിപാടിക്ക് മാറ്റുകൂട്ടി. പങ്കെടുത്തവർക്ക് പഴയകാല ഓർമ്മകൾ പകർന്ന പരിപാടിയുടെ മനോഹര കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അല്ലേ? പ്രത്യേകിച്ചൊന്നുമില്ല. കറ്റാർവാഴ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവർ ചെയ്യുകയാണ്. പുതിയ കൃഷിയാണ് ശരിക്കും. ഏഹ് കൃഷി പോലെ നമ്മളിത് കണ്ടിട്ടില്ല, ഇതാദ്യമായിട്ട് ചെയ്യണമെന്ന് തോന്നുന്നു അല്ലേ? ശരി, എല്ലാവരുടെയും സമ്മതത്തോടെ അനുഗ്രഹത്തോടുകൂടി കറ്റാർവാഴ അല്ലെ കൃഷി. യെസ്. പക്ഷെ അതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തേക്കണം കേട്ടോ. യെസ്.
M L A Tyson master, കൃഷി ഓഫീസർ, മെമ്പർ റസീന ഷാഹുൽ ഹമീദ്, അതുപോലെ തന്നെ പ്രധാനാധ്യാപിക ഷീന ടീച്ചർ, കൂടാതെ അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും എല്ലാവരും കൂടി കറ്റാർവാഴ നട്ട് പരിപാടി തളിരണിയിച്ചു.
രക്ഷിതാക്കളെല്ലാരും കൂടി.
കരനെൽ കൃഷിക്കു വേണ്ടി സ്കൂളിൻ്റെ പരിസരത്ത് തന്നെ നിലമൊരുക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ജ്യോതി എന്ന വിത്തിനമാണ് കരനെൽ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ബഹുമാനപ്പെട്ട M L A Tyson master, കൃഷി ഓഫീസർ, നാലാം വാർഡ് മെമ്പർ എന്നിവരുടെ സാന്നിധ്യത്തിൽ കരനെൽ കൃഷി വിത്ത് വിതയ്ക്കൽ നടന്നു.
നമുക്കിടാലോ അല്ലേ?
വിടാല.
തെയ്യനം തെയ്യാരോ താരോ തെയ്യനം തെയ്യാരോ തെയ്യനം താരോ തെയ്യനം താരോ തെയ്യനം തെയ്യാരോ തെയ്യനം തെയ്യാരോ താരോ തെയ്യനം തെയ്യാരോ തെയ്യനം താരോ തെയ്യനം താരോ തെയ്യനം തെയ്യാരോ. അന്തിയിലിമ്പമേറും അമ്പിളി അമ്പരത്തിൽ മയങ്ങി അന്തിയെ തള്ളി മാറ്റി ആദിത്യദേവൻ വരുന്നല്ലോ.
തെയ്യനം തെയ്താരോ
തെയ്യനം തെയ്യാരോ താരോ തെയ്യനം തെയ്യാരോ തെയ്യനം താരോ തെയ്യനം താരോ തെയ്യനം തെയ്യാരോ.
തെയ്യനം തെയ്യ
കത്തകൾ തല്ലി മെല്ലെ പാടത്ത് വിത്തും വിതച്ചു പാടി വിത്തും വിതച്ചു പാടി വിയർപ്പിന്റെ മുത്തും വിതച്ചു പാടി. തെയ്യനം തെയ്യാരോ താരോ തെയ്യനം തെയ്യാരോ തെയ്യനം താരോ തെയ്യനം താരോ തെയ്യനം തെയ്യാരോ. വിത്തായ വിത്തെല്ലാം മുളച്ച് പൊൻകതിർ കുലയായി പൊൻകതിർ കുലകൾ മെല്ലെയങ്ങു കാറ്റിലതാടിടുമ്പോൾ തെയ്യനം തെയ്യാരോ താരോ തെയ്യനം തെയ്യാരോ തെയ്യനം താരോ തെയ്യനം താരോ തെയ്യനം തെയ്യാരോ. പാടത്തിൽ നിന്നുയരും മണ്ണിന്റെ മക്കൾ തൻ ഗാനങ്ങൾ പാടത്തു ചെന്നിടുമ്പോൾ പാട്ടിന്റെ ഈണം മുറുകുന്നു. തെയ്യനം തെയ്യാരോ താരോ തെയ്യനം തെയ്യാരോ തെയ്യനം താരോ തെയ്യനം താരോ തെയ്യനം തെയ്യാരോ. വിത്തിനെ ഉള്ളിലാക്കി നെന്മണി വിത്തു മുളച്ചതാണ്ടി കുത്തിയുമീ കളഞ്ഞാൽ നമ്മുടെ മുത്തു പെറുക്കാലോ. തെയ്യനം തെയ്യാരോ താരോ തെയ്യനം തെയ്യാരോ തെയ്യനം താരോ തെയ്യനം താരോ തെയ്യനം തെയ്യാരോ. മുത്തായ മുത്തെല്ലാം പെറുക്കി മുത്തത്തിലെത്തുമ്പോൾ പുത്തരി ചോറുന്ന നമ്മുടെ മുത്തുകൂടങ്ങളൊക്കെ. ആ തെയ്യനം തെയ്യാരോ താരോ തെയ്യനം തെയ്യാരോ തെയ്യനം താരോ തെയ്യനം താരോ തെയ്യനം തെയ്യാരോ. ആ തെയ്യനം തെയ്യാരോ താരോ തെയ്യനം തെയ്യാരോ തെയ്യനം താരോ തെയ്യനം താരോ തെയ്യനം തെയ്യാരോ.
യെസ്, കലക്കി. അപ്പോ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി നമ്മള് ഈ ഇവിടെ നടക്കുന്ന കരനെൽ കൃഷി ആരംഭിക്കുകയാണ്. നമ്മുടെ കുട്ടികളെല്ലാം ചെറിയ മക്കളാണ്. അവരെല്ലാവരും നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ പാട്ടൊക്കെ പാടുമ്പോൾ കുട്ടികളെ നോക്കി നിൽക്കുകയാണ്. അവർക്ക് പരിചയമില്ലാത്ത ചില കാര്യങ്ങൾ പറയല്ലേ. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് നന്നായി കൊയ്യാൻ കഴിയുന്ന രീതിയിൽ നല്ല കൃഷി ഉണ്ടാവാൻ കഴിയുന്ന ആവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ജ്യോതി എന്ന് പറയുന്ന ഏഹ്, ധാന്യമാണ് നം- ഈ നെല്ലാണ് നമ്മളിവിടെ ഇതിനു വേണ്ടി വിത്തായിട്ട് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോ ഇവിടെയുള്ള അമ്മമാർ, ബന്ധപ്പെട്ട ആളുകൾ എല്ലാം നന്നായി സംരക്ഷിക്കപ്പെടുമെന്നാണ് എന്റെ വിശ്വാസം. ജനപ്രതിനിധികളുണ്ട്, സാംസ്കാരിക രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള എല്ലാവരും ഇതപ്പോ നോക്കും. കൃഷി ഓഫീസറും നല്ല ശ്രദ്ധ ഇക്കാര്യത്തിൽ എടുക്കും. കൃഷി ഓഫീസർ, ബന്ധപ്പെട്ട ആളുകളെല്ലാവരും ചെയ്യും. അപ്പോ എല്ലാവരുടെയും ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. ഔപചാരികമായി ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. ഇത് മൊത്തം ഇവിടെ തന്നെ ഇടാനുള്ളതാണോ? ആണല്ലോ.
അവിടേക്ക് അവിടേക്ക്.
കട്ടൗത്തി. അത്രയും ഇത് വരും.
വനജ ശിവരാമന്റെ നേതൃത്വത്തിലുള്ള കൃഷിപ്പാട്ട് വിത്ത് വിതയ്ക്കലിനെ മനോഹരമാക്കി. എല്ലാവരും അതേറ്റുപാടി.
കണ്ട് കണ്ട് കണ്ട്.
ഈ വർഷത്തെ അക്ഷരകൈരളി തളിർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കരനെൽ കൃഷിയുടെ ഉദ്ഘാടനമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട M L A Shri Tyson master അവർ ഇവിടെ നിർവഹിച്ചത്. അക്ഷരകൈരളി തളിർ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെണ്ടുമല്ലി കൃഷി, കരനെൽ കൃഷി, പച്ചക്കറി തുടങ്ങിയ വിവിധ കൃഷികളാണ് ഇപ്പോൾ നമ്മൾ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ചെയ്തു വരുന്നത്. ഈ വർഷം നമ്മുടെ വിദ്യാഭാ വിജയഭാരതി മാറി വിജയഭാരതി എൽ പി സ്കൂളിൽ നമ്മൾ കരനെൽ കൃഷിയുടെ ഭാഗമായിട്ട് ജ്യോതി ഇനത്തിൽപ്പെട്ട വിത്താണ് ഇവിടെ ഇന്ന് ഇറക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ തുടർന്നും പച്ചക്കറി കൃഷി, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഔഷധ സസ്യങ്ങൾ തുടങ്ങിയ കൃഷി നമ്മൾ ആലോചിച്ച് വരുന്നുണ്ട്. വളരെ വിജയകരമായി ഈ കൃഷി ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് എല്ലാ വിദ്യാലയങ്ങളിലും കേന്ദ്രീകരിച്ച് നടത്തി വരുന്നതിൽ വരുവാണ്. അതിൽ ഒരു വലിയ മാതൃകയാണ് നമ്മുടെ വിജയഭാരതി എൽ പി സ്കൂൾ. അതുപോലെ എല്ലാ ആശംസകളും നേരുന്നു.
അക്ഷരകൈരളി തളിർ ഗ്രൂപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം വിജയഭാരതി സ്കൂളിൽ ചെണ്ടുമല്ലി കൃഷി ആദ്യം തുടങ്ങി. ഇപ്പം ഇന്ന് നമ്മൾ കരനെല്ല്, അതിൻ്റെ പ്രധാന ഉദ്ദേശം കുട്ടികൾക്കൊരു കാർഷിക സംസ്കാരം ഉണ്ടാകാനും അതോടൊപ്പം തന്നെ അരി എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ഇപ്പോഴത്തെ കുട്ടികളെ കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കാൻ കൂടി ലക്ഷ്യമിട്ടിട്ടാണ് ഇങ്ങനത്തെ പരിപാടികൾ തുട നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിജയഭാരതി സ്കൂള് ഏറെ താല്പര്യത്തോടുകൂടി അധ്യാപകരും പി ടി എ അടക്കം മുന്നോട്ട് വന്നപ്പോൾ അതായിട്ട് സഹകരിച്ച് ഈ പദ്ധതിയായിട്ട് സഹകരിച്ച് പോകാൻ അവർക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ ഇന്ന് ഇത് തുടങ്ങിയത്. ഇത് കൂടാതെ കുറച്ച് സ്ഥലം അവർ വേറെ കൃഷിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അവിടെ പച്ചക്കറി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകാൻ എൻ്റെ ഈ വാർഡിനെ പ്രതിനിധാനം ചെയ്യുന്ന മെമ്പർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ എല്ലാ സഹകരണവും സ്കൂളിനുണ്ടാവും. നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു.
കയ്പമംഗലം വിജയഭാരതി എൽ പി സ്കൂളിൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ നമ്മുടെ കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ എം എൽ എ ശ്രീ ടൈസൺ മാസ്റ്ററുടെ തളിർ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മളിവിടെ കരനെല്ല് കൃഷിയും അതേപോലെ വേറൊരു സ്ഥലത്ത് കുറച്ച് സ്ഥലം വാടകയ്ക്ക് എടുത്തിട്ട് അവിടെയും കൃഷി ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. നമ്മുടെ പി ടി എയുടെ വലിയൊരു സഹകരണത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ഈ ഭാഗത്തൊക്കെ കൃഷി ചെയ്യുന്നത്. കൂടാതെ നമ്മുടെ വാർഡ് മെമ്പർ റസീന മെമ്പറാണ്. അവരുടെ നല്ല സപ്പോർട്ടും താങ്ങും കരുതലും എല്ലാം ഈ കൃഷിക്കായിട്ടുണ്ട്. അതുപോലെ കൃഷി ഓഫീസറുടെയും വേണ്ടപ്പെട്ട ഉപദേശങ്ങളൊക്കെ ഈ കൃഷിക്കായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഈ കൃഷി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഈ കൃഷി എന്ന് വെച്ചാൽ കരനെല്ല് കൃഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അറിയില്ലേ എങ്ങനെയാണ് നെല്ലുണ്ടാക്കുന്നത്, നമ്മൾ കഴിക്കുന്ന അരി, ഭക്ഷണം, ചോറ് എങ്ങനെയാണ് കഴിക്കുന്നത്, ഏത് ധാന്യത്തിൽ നിന്നാണെന്ന് അറിയാം. പക്ഷെ അതെങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് എന്നതൊന്നും അവർക്ക് അറിയില്ല. അപ്പോൾ അതൊക്കെ അവർക്ക് പഠിച്ച് മനസ്സിലാക്കാനും കൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇതുപോലെ കരനെല്ല് കൃഷി ചെയ്യുന്നതിൽ നമുക്ക് അങ്ങനെയും കൂടി ഒരു ഉദ്ദേശമുണ്ട്. അപ്പോൾ നമ്മുടെ കൃഷികളൊക്കെ നന്നായി കൊണ്ടുപോകുന്നതിന് സഹകരിക്കുന്ന പാരൻസിനോടും അതുപോലെ തന്നെ എല്ലാവരോടും എം എൽ എ, അതുപോലെ കൃഷി ഓഫീസർ, പഞ്ചായത്ത് എല്ലാവരോടും ഞങ്ങളുടെ സ്നേഹവും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കൈരളി പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ കയ്പമംഗലം വിജയഭാരതി എൽ പി സ്കൂളിലെ കുട്ടികളും രക്ഷിതാക്കളും ടീച്ചർമാരുമൊക്കെ ഒരുമിച്ച് ഈ പ്രാവശ്യം വളരെ നല്ല നിലയിൽ ഏഹ്, ഒരുപാട് ഏഹ്, ചെറിയ കൃഷികൾ ചെയ്യാൻ ഏഹ്, ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഈ വരുന്ന ഓണത്തിന് ഏഹ്, വളരെ നല്ല രീതിയിൽ ചെണ്ടുമല്ലി ഏഹ്, കൃഷി ചെയ്ത് അത് ഇവിടുത്തെ സ്കൂളിലെ ഏഹ്, കുട്ടികളും രക്ഷിതാക്കളും ടീച്ചർമാരുമൊക്കെ ഒത്തൊരുമിച്ച് ആ കൃഷി ചെയ്ത് അത് ഏഹ്, നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ കരനെൽ കൃഷി ഏഹ്, ബഹുമാന്യനായ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഏഹ്, അതേപോലെ തന്നെ നമ്മ സ്കൂളിനോട് ചേർന്ന് അപ്പുറത്തെ ഒരു ഭൂമിയിൽ കറ്റാർവാഴ, പിന്നെ അതേപോലെ തന്നെ ഏഹ്, വാഴ, പിന്നെ കൊള്ളി, പിന്നെ ചീര, പിന്നെ അതേപോലെ തന്നെ നമ്മൾ സ്കൂളിൽ ഇതേപോലെ തന്നെ സ്കൂളിൻ്റെ മുകളിൽ ഇതേപോലെ നല്ല കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ നമ്മളെ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഓണത്തിന് അത് വിപണനം നടത്താവുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അത് വിളവെടുക്കാവുന്ന രീതിയിലേക്കുള്ള ഒരു മുൻകൂട്ടി ആണ് ഇത്ര നേരത്തോടെ തന്നെ ഈ കൃഷി ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാവിധ ആശംസകളും നേർന്നു.